വ്യസനസമേതം ബന്ധുമിത്രാദികൾ ഡയറക്ടഡ് ബൈ വിപിൻ. 2 മണിക്കൂർ തികച്ചില്ലാത്തൊരു പടം. തുടക്കം മുതൽ അവസാനം വരെ സീറോ ലാഗിൽ ചിരിപ്പിച്ച് ഊപ്പാടിളക്കിയിട്ടുണ്ട്. കിടിലമായിട്ടൊരു പടം. ഈ പടത്തിന്റെ പ്ലോട്ട് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഈ സിനിമയിൽ നമ്മുടെ ജോമോൻ ജ്യോതിർ അവതരിപ്പിക്കുന്ന ശക്തി അണ്ണൻ എന്ന് പറയുന്ന കഥാപാത്രം പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, എനിക്ക് മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ ആൾക്കാർ കരയുന്നത് കണ്ടാൽ ചിരി വരുന്നു. അത് തന്നെയാണ് പടം. ഇപ്പൊ നമ്മളൊരു മരണ വീട്ടിൽ പോയിട്ട്, ഒരു ഔട്ട്സൈഡ് പേഴ്സൺ ആയിട്ട് പോയിട്ട് അവിടെ നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ചിരി വരും. ഈ ഒരു ഡാർക്ക് ഹ്യൂമർ ആണ് നമ്മുടെ ഡയറക്ടർ സിനിമ ചെയ്തു വെച്ചിട്ടുള്ളത്. നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. 2 മണിക്കൂർ തികച്ചു ഈ പടമില്ല, പക്ഷേ ഈ സിനിമയിൽ ക്യാമറയുടെ മുന്നിൽ വന്നിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളും നമ്മളെ നല്ല രീതിയിൽ ചിരിപ്പിക്കുന്നുണ്ട്. ഈ സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത് ശരിക്കും ഒരു ഫാമിലി നടക്കുന്ന ഒരു കഥയാണ്. ഈ ഫാമിലി എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു മിഡിൽ ക്ലാസ് ഒരു യാഥാസ്ഥിതിക കുടുംബമാണ്. എന്ന് വെച്ചാൽ ഈ അറേഞ്ച്ഡ് മാരേജ് നടത്തുക, ഈ പ്രശ്നം വെക്കുക, അതായത് ഈ ജ്യോതിഷം നോക്കുക, കരയോഗം. അപ്പൊ മനസ്സിലാവില്ലേ ഏത് രീതിയിലുള്ള ഫാമിലി ആയിരിക്കുന്നത്. പിന്നെ അടുത്തടുത്തടുത്ത് ഇഷ്ടം പോലെ ഈ ബന്ധുക്കളും ഒക്കെ വരുമ്പോഴത്തേക്ക് പിന്നെ നല്ല അടിപൊളി ഒരു അയൽക്കാരനൊക്കെ ഉണ്ട്, പ്രസന്ന ആണെന്ന് പറഞ്ഞിട്ട്. അയാൾ നല്ല കിടിലായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതായത് ഈ ആളുകളുടെ മൈൻഡ് സെറ്റ് മാറുന്നില്ലേ, ആറ്റിറ്റ്യൂഡെല്ലാം മാറുന്നില്ലേ, നല്ല വൃത്തിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വരാം. ഈ സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങളും ഗംഭീരമായിരുന്നു. എല്ലാ ആർട്ടിസ്റ്റുകളും നല്ല കിടിലമായിട്ട് ചെയ്തിട്ടുണ്ട്. എടുത്തു പറയേണ്ട ആള് അസീസാണ്. അസീസ് നോബി കിടിലമായിട്ടുള്ള പെർഫോമൻസ് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അസീസിന് പിന്നെ കൂടുതൽ തമാശ സീരിയസ് ആണ്, വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അച്ഛൻ റോളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. നോബിയും വളരെ സീരിയസ് ആയിട്ടാണ് സിനിമ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ. പക്ഷെ എല്ലാ സ്ഥലത്തും നല്ല രീതിയിൽ ചിരിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന് നമ്മുടെ ബൈജു സന്തോഷിന്റെ കഥാപാത്രമാണ്. കരയോഗം പ്രസിഡന്റ് ആയിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. ആ റോളും അടിപൊളിയായിരുന്നു. സീരിയസ് ആയിട്ട് വന്നിട്ട് ഓരോ മണ്ടത്തരങ്ങൾ പറയുന്നൊരു കഥാപാത്രം, അത് നല്ല അടിപൊളിയായിരുന്നു. മറ്റത് ജോമോന്റെയും സിജു സണ്ണിയുടെയും കഥാപാത്രമാണ്. പേരായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. അതായത് രണ്ട് ഫ്രണ്ട്സ് ആണ്. ഇതിൽ ഈ ജോമോൻ സ്ക്രീനിൽ വരുന്ന തൊട്ട് അവസാനം വരെ നമുക്ക് ചിരി നിൽക്കൂല. അതായത് ഇവന്റെ ഇൻട്രോ തന്നെ അടിപൊളിയാണ്. പിന്നെ മരണ വീട്ടിലേക്കുള്ള ഒരു വരവുണ്ട്, ബൈക്കെല്ലാം റൈസ് ചെയ്തോണ്ട്, അത് ഗംഭീരമായിരുന്നു. പിന്നെ ഇവന്റെ ബംഗാളിയായിട്ടുള്ള ട്രാൻസ്ഫോർമേഷനും ആ സമയത്ത് ഇവന്റെ സൗണ്ട് മോഡുലേഷനൊക്കെ കിടിലം. പിന്നെ ഫോൺ നമ്പർ വാങ്ങുന്ന സീൻ പറയണ്ട, ചിരിച്ചൂപ്പാണെങ്കിൽ പോകും. ഗംഭീരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ എടുത്തു പറയേണ്ട ഒരു പേരാണ് നമ്മുടെ ഈ സുധി എന്ന് പറഞ്ഞിട്ടൊരു മിമിക്രി ആർട്ടിസ്റ്റ് ഇല്ലേ, ഈ ഫ്ലവേഴ്സിലെല്ലാം കോമഡി ചെയ്തത്. അയാളും അയാളുടെ കൂടെ ഒരു ചങ്ങായി കൂടി അഭിനയിച്ചിട്ടുണ്ട്. പെയിന്റ് വർക്കിന് വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരാണ് അവര് ചെയ്തിട്ടുള്ളത്. സീരിയസ്, വളരെ സീരിയസ് ആയിട്ടാണ് ഇവര് സ്ക്രീനിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ചിരിച്ചൂപ്പാടിളകി പോകും. ഈ സിനിമയുടെ അവസാന ടൈറ്റിൽ കാർഡ് വന്നതിന് ശേഷവും ഇയാൾ ഈ പെയിന്റ് പണിക്ക് വന്നൊരു ചേട്ടന്റെ ഒരു പെർഫോമൻസ് കൂടിയിട്ട് അത് ഒരിക്കലും നിങ്ങൾ മിസ്സാക്കരുത് കേട്ടോ. അവർ ചിരിച്ച് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. പിന്നെ എടുത്തു പറയേണ്ടത് ഒരു പ്രസന്നൻ എന്നുള്ള കഥാപാത്രം, ഇവരുടെ അയൽവാസിയായിട്ടുള്ള കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കഥാപാത്രം സിനിമയിലുണ്ട്. അയാള് ഗംഭീര പെർഫോമറാണ് കേട്ടോ. അതായത് കാഴ്ചയിൽ വളരെ ദുർബലനായിട്ടുള്ള ഒരു എന്താണ് നിരുപദ്രവകാരിയായിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഇയാള് മനുഷ്യന്മാരിങ്ങനെ മാറൂലേ, ഒരു മിനിറ്റ് വെച്ച് മാറൂലേ, അത് കറക്റ്റ് ആയിട്ട് ഡയറക്ടർ ചെയ്തിട്ടുണ്ട്. നല്ല വെൽ റിട്ടൺ സ്ക്രിപ്റ്റ് ആണ്. എല്ലാ കഥാപാത്രങ്ങൾക്കും നല്ലൊരു ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്.
വ്യക്തമായിട്ടുള്ള ഒരു പർപ്പസ് ഉണ്ടാവും. ഇപ്പൊ ചില സിനിമയിലൊക്കെ നമുക്ക് തോന്നിപ്പോവില്ലേ, ഒരു ക്യാരക്ടറൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു ക്യാരക്ടറിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഡയലോഗിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ, ആവശ്യമില്ല ഇല്ല എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ഈ സിനിമയിൽ ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ, ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകൾ വന്നു പോകുന്നുണ്ട്. പക്ഷെ എല്ലാ ആൾക്കാരും കൃത്യമായിട്ട് സ്പേസ് ഉണ്ട്, അവർക്ക് അഴിഞ്ഞാടാനുള്ള സ്പേസ് ഡയറക്ടർ കൊടുത്തിട്ടുണ്ട്. അവർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും കൃത്യമായിട്ടുള്ള പർപ്പസ് ഉണ്ട്. പിന്നെ മരണ വീട്ടിലൊരു കരഞ്ഞുകൊണ്ടിരുന്നൊരു ചേച്ചിയുണ്ട്, അവരൊക്കെ നല്ല കിടിലമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ നെയ്ബേഴ്സ് ആയിട്ട് അഭിനയിച്ചിട്ടുള്ള കുറെ ചേച്ചിമാര്, ആ ഫോൺ നമ്പർ കൊടുക്കുന്ന ചേച്ചി, പിന്നെ ഇങ്ങനെ കുറ്റം പറയുന്ന കുറെ ചേച്ചിമാരൊക്കെ ഉണ്ട്, അവരൊക്കെ നല്ല കിടിലമായി തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ മല്ലിക സുകുമാരന്റെ റോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഒരു മുത്തശ്ശിയായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. പിന്നെ അവരെ കാര്യം പറയണ്ടല്ലോ, വളരെ എന്താണ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയണമെന്ന് തോന്നിയൊരു കാര്യം അനശ്വരയുടെ ഒരു കഥാപാത്രമാണ്. അനശ്വരയുടെ ക്യാരക്ടർ അഞ്ജലി എന്നാണ് ക്യാരക്ടറിന്റെ പേര്. ഇപ്പോ അനശ്വരയുടെ ഇപ്പോ രേഖാചിത്രം എന്ന് പറയുന്ന സിനിമ അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ കഴിഞ്ഞൊരു 10 സിനിമ, ലാസ്റ്റ് റിലീസ് ആയിട്ടുള്ള ഒരു 10 സിനിമ എടുത്തു കഴിഞ്ഞാൽ ഇവരുടെ എക്സ്പ്രഷൻസ്, ഇവരുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്ന രീതി, അതുപോലെ തന്നെ ഡയലോഗ് ഡെലിവറി, ഇതൊക്കെ ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എക്സെപ്റ്റ് ഈ പേരും അതുപോലെ തന്നെ സ്ലാങ്, കോസ്റ്റ്യൂം എല്ലാം മാറ്റി കഴിഞ്ഞാൽ വലിയ വ്യത്യാസമൊന്നും വരില്ല. എല്ലാ കഥാപാത്രങ്ങളും ഏകദേശം ഒരേപോലെ തന്നെ ഉണ്ടാവും. സോ അതൊന്ന് ഇംപ്രൂവ് ചെയ്താൽ, അതൊന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു പെർഫോമർ നമുക്ക് കിട്ടും. ബാക്കി വേറൊന്നും പറയാനില്ല, ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. പിന്നെ ഇതിൽ അഞ്ജലിയുടെ എന്താണ് ഗ്രൂമായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു ആളുണ്ട്, ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള ഒരു നവവരൻ. അയാൾ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അയാളുടെ പാരന്റ്സ് ആയിട്ട് അഭിനയിച്ചിട്ടുള്ള ആൾക്കാരും കിടിലമായിരുന്നു. പിന്നെ ടാക്സി ഡ്രൈവർ ചേട്ടനും നല്ല അടിപൊളിയായിരുന്നു. ഈ സിനിമ ഒരു ലാഗില്ല കേട്ടോ. പടം തുടങ്ങും, ടപ്പേ ടപ്പേ എന്നിട്ട് തീരും. ആകെ 2 മണിക്കൂറില്ല, 116 മിനിറ്റേ ഉള്ളൂ, 2 മണിക്കൂർ തികച്ചില്ല പടം. ശരിക്കും ഇന്റർവെൽ ആവശ്യമില്ലാത്തൊരു പടമാണ് കേട്ടോ ഇതും. ഞാൻ നേരത്തെ റോന്തിന്റെ കാര്യം പറഞ്ഞില്ല, അതേപോലെ തന്നെ ഈ പടത്തിന് അങ്ങനെ ഇന്റർവ്യൂവിന്റെ ഒന്നും ആവശ്യമില്ല. ഈ സിനിമ ശരിക്കും ഞാൻ വെള്ളിയാഴ്ച കാണാൻ വേണ്ടി ഇരുന്നതായിരുന്നു. പക്ഷെ വെള്ളിയാഴ്ച ഞാൻ ആദ്യം പോയി കയറിയത് റോന്തിനാണ്. റോന്ത് കണ്ടിട്ട് ഇങ്ങനെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിട്ട് അതിന്റെ ഒരു ഹാങ് ഓവർ ഉണ്ടാവുമല്ലോ, അപ്പൊ അന്ന് കാണാതെ ഞാൻ തിരിച്ചു വന്നതാണ്. ഒരുപക്ഷെ ഞാൻ അന്ന് ഈ പടം കണ്ടിരുന്നെങ്കിലില്ലേ എനിക്കിത് ഇത്രത്തോളം വർക്ക് ആവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിങ്ങനെ വളരെ കൂൾ മൈൻഡിൽ വളരെ പീസ്ഫുൾ ആയിട്ടിരുന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിരിക്കാൻ വേണ്ടി തോന്നും. നമ്മുടെ മൈൻഡ് വേറൊരു എന്താണ് അവസ്ഥയിലാണെങ്കിൽ ഈ പടം അത്ര അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ഫ്രീ ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ ഒന്നും അറിയണ്ട, സിനിമ തുടങ്ങുന്നു, കുറേ ചിരിക്കുന്നു, അവസാനിക്കുന്നു, ടെൻഷനൊന്നുമില്ല, ചിരിച്ച് ചിരിച്ച് ഊപ്പാട്ട് നടക്കും. പിന്നെ ഈ സിനിമയിൽ ശക്തമായിട്ടുള്ള വിമർശനമുണ്ട് കേട്ടോ. അതായത് ഈ തമാശകളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും കൊള്ളേണ്ട സ്ഥലത്ത് കൃത്യമായിട്ട് കൊള്ളിക്കുന്നുണ്ട്. പിന്നെ ഈ സിനിമയുടെ ക്ലൈമാക്സ് ഞാൻ അങ്ങനെ പറയുന്നതല്ല, പക്ഷെ എന്നാലും ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് അവിടെ നടക്കുന്ന ആക്ടിവിറ്റി ഒക്കെ വളരെ എന്താണ് പ്രോഗ്രസീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, അത് സൊസൈറ്റിക്ക് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ള കുറെ കാര്യങ്ങളിൽ പറയുന്നുണ്ട്. പിന്നെ ഈ ഹ്യൂമൻ റിലേഷൻഷിപ്പിലെ ബന്ധുക്കളാണെങ്കിലും അതുപോലെ തന്നെ ഈ നെയ്ബേഴ്സ് ആണെങ്കിലും അവരുടെ എല്ലാം ഉള്ളിലെ ടോക്സിസിറ്റി എന്ന് പറയുന്ന കാര്യത്തെ കൃത്യമായിട്ട് ഡയറക്ടർ കാണിച്ചു തരുന്നുണ്ട്. അതിങ്ങനെ ടോക്സിസിറ്റി കാണിക്കാൻ പോകുകയാണെന്നിട്ട് കാണിക്കുന്നതല്ല, തമാശയിലൂടെ എല്ലാ ആൾക്കാർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമയിൽ നമ്മുടെ മുടിയനില്ലേ, ഈ കോമഡി മറ്റേ യൂട്യൂബിൽ സീരീസിലൊക്കെ അഭിനയിക്കുന്ന മുടിയനില്ലേ, ഇപ്പൊ അയാൾ മുടിയനെ മുറിച്ചിട്ടുണ്ട്, ആർട്ടിസ്റ്റിന്റെ പേരറിയില്ല. മുടിയനും മുടിയന്റെ ഫ്രണ്ടും നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ട്രിവാൻഡ്രം ബേസ്ഡായിട്ടാണ് ഈ പടം ചെയ്തിട്ടുള്ളത്. ആ സ്ലാങ് ആണെങ്കിലും പിന്നെ അവരുടെ കൊളോക്കിയലായിട്ടുള്ള ചില പ്രയോഗങ്ങളൊക്കെ ഗംഭീരമായിരുന്നു. നോബി അസീസ് ആ ഒരു കോമ്പിനേഷൻ സൂപ്പർ ആയിരുന്നു. പിന്നെ ബൈജുവിന്റെ കാര്യം പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അയാൾ ഒറ്റയ്ക്ക് തന്നെ തകർത്തോളും, ഗംഭീരമായി തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അവരുടെ ഒരു റിലേറ്റീവ് ആയിട്ടൊരു വയസ്സൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ സ്ഥലത്തും മറ്റിങ്ങനെ അഭിപ്രായം പറയുന്ന ഒരു മാമൻ, അയാളും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ പുതിയ ആർട്ടിസ്റ്റുകൾ, ഇപ്പോ ജോമോന്റെ കേസ് ആണെങ്കിലും സിജു സണ്ണി ആണെങ്കിലും, സിജു സണ്ണിയുടെ ഒരു എന്താണ് അന്യായമായിട്ടുള്ള പെർഫോമൻസ് ആണ്. അതായത് നമുക്ക് ദേഷ്യം വരും ക്യാരക്ടറിനോട്, പക്ഷെ എന്താണ് അയാളെ നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല, പക്ഷെ അതൊക്കെ ദേഷ്യം തോന്നും. പിന്നെ സിജുവും അനശ്വരയുടെയും ഒരു സോങ് വരുന്നുണ്ട് കേട്ടോ മരണ വീട്ടിൽ. അത് ആദ്യം യൂട്യൂബിൽ ആ പാട്ട് മാത്രം ഇട്ട സമയത്ത് സാമ്പ്രാണി തിരിയോ അങ്ങനെ എന്താണ് പാട്ടിന്റെ പേര്, അത് വന്ന സമയത്ത് എനിക്കത് ഭയങ്കര ബോറായിട്ടാണ് തോന്നി, ഒരു ക്രിഞ്ച് പോലെ ഫീൽ ചെയ്തു. പക്ഷെ സിനിമയിൽ ആ പാട്ട് കറക്റ്റ് ആയിരുന്നു കേട്ടോ. സിറ്റുവേഷൻ വെച്ച് നോക്കുന്ന സമയത്ത് അത് നമുക്ക് അത്ര എന്താണ് ബോറായി തോന്നൂല. പിന്നെ ഇവരുടെ വീടിന്റെ അപ്പുറത്ത് ഇങ്ങനെ ബാൻഡ് വെച്ചുകൊണ്ടിരിക്കുന്ന കുറെ ചെക്കന്മാരുണ്ട്, പിള്ളേര്, അവരൊക്കെ നല്ല ഗംഭീരമായിരുന്നു, നല്ല ബീറ്റ് ആയിരുന്നു അത്. ചില സിറ്റുവേഷനിലും വരുന്ന സമയത്ത് ഈ ബീറ്റ് ശരിക്കും നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് ഈ ബാൻഡ് സെറ്റ് ഇല്ലേ, അതിന്റെ പ്രാക്ടീസാണ് നടക്കുന്നത്. പക്ഷെ അത് ശരിക്കും ചില സീൻ വരുന്ന സമയത്ത് ആ കൊള്ളാം, ആ ബാൻഡ് സെറ്റിന്റെ ടോണും ഈ സീക്വൻസും തമ്മിൽ നല്ല രീതിയിൽ മാച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ പടത്തിന് മ്യൂസിക് ചെയ്തിട്ടുള്ളത് അങ്കിത് മേനോനാണ്, നല്ല മ്യൂസിക് വർക്കായിരുന്നു. പിന്നെ സിനിമാറ്റോഗ്രാഫിയും എഡിറ്റിങ്ങും, എഡിറ്റർ നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് 2 മണിക്കൂറിൽ താഴെയായിട്ട് വന്നത്. ഒന്ന് എന്താണ് ലെങ്തി ആക്കണം തോന്നിക്കഴിഞ്ഞാൽ ഈ പടം ഒരു സീരിയൽ ടൈപ്പായിട്ട് മാറിപ്പോകും. പക്ഷെ അങ്ങനൊന്നും ഇല്ലാതെ നല്ല വൃത്തിയായിട്ട് വെട്ടിയിട്ടുണ്ട്, സൂപ്പർ ആയിരുന്നു. പിന്നെ സിനിമാറ്റോഗ്രാഫർ ആ ഒരു വില്ലേജിന്റെ അറ്റ്മോസ്ഫിയർ നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതായത് ഈ ക്യാമറയുടെ ഗിമ്മിക്കൊന്നും ഇല്ലാതെ തന്നെ എന്താണ് സിറ്റുവേഷൻ അതിന് നല്ല രീതിയിൽ നമുക്ക് ബോറടിപ്പിക്കാത്ത രീതിയിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറക്റ്റ് ചെയ്യണം തോന്നിയത് അനശ്വരയുടെ പെർഫോമൻസ് ആയിരുന്നു. ബാക്കിയെല്ലാം സൂപ്പറാണ്. വാഴയെല്ലാം ഡയറക്ട് ചെയ്ത അതേ ടീം തന്നെയാണ് കേട്ടോ ഈ പടം ചെയ്തിട്ടുള്ളത്. സോ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ ചിരിച്ച് ചിരിച്ച് പണ്ടാരടങ്ങുക. നല്ല സറ്റയറാണ്, കണ്ടു നോക്കുക. വ്യസനസമേതം ബന്ധുമിത്രാദികൾ OTT വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തത്. കാരണം OTT വരുന്ന സമയത്ത് നമുക്ക് തോന്നും ശരി ഈ പടം തിയേറ്ററിൽ പോയിട്ട് കാണാമായിരുന്നു എന്ന്. പക്ഷെ അതിനേക്കാളും നല്ലത് ഇപ്പൊ തന്നെ തിയേറ്ററിൽ പോവുക, കാണാം, കിട്ടുന്നതാണ്, ചിരിച്ച് രസമാണ്. പക്ഷെ എനിക്ക് പറയേണ്ട ഒരു കാര്യം, ഈ പടം റിലീസ് ചെയ്ത സമയം കുറച്ച് മാറിപ്പോയി. ഇതൊരു പക്ഷേ ഒരു ഏപ്രിലോ മെയ്യിലോ മറ്റോ റിലീസ് ചെയ്ത് കിട്ടല്ലോ, ഇത് തിയേറ്ററിൽ അടിച്ച് തൂഫാനാക്കിയാണ്. ഇത് ജൂൺ ഇപ്പൊ ഒരു മഴ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഡേയ്സിൽ, അതായത് വർക്കിംഗ് ഡേയ്സിൽ ആൾക്കാർ പൊതുവെ കുറവായിരിക്കും. ഇന്ന് സൺഡേ ആയിട്ട് പോലും അത്ര വലിയ ക്രൗഡൊന്നും ഉണ്ടായിട്ടില്ല. സോ മിസ്സാക്കരുത്, കാണുക. സൂപ്പർ പടം, ചിരിച്ച് നല്ല രസമാണ് കണ്ടിരിക്കാനായിട്ട്. ഇതാണ് വ്യസനസമേതം ബന്ധുമിത്രാദികൾ.